നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
കോടതിമുറിയിലെ കൊടുങ്കാറ്റ്. എരിഞ്ഞു തീരാതെ AG വിവാദം. സർക്കാരിനും AG ഓഫീസിനുമെതിരെ രൂക്ഷ വിമർശനം നടത്തിയ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ വിളിച്ചുവരുത്തി വിശദാംശങ്ങൾ ആരാഞ്ഞ് ചീഫ് ജസ്റ്റിസ് അശോക് ഭൂഷൺ. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മറക്കരുതെന്ന് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന് മുഖ്യമന്ത്രിയുടെ വിമർശനം. ജഡ്ജിക്കെതിരെ ആക്ഷേപവർഷവുമായി മന്ത്രി KC ജോസഫും KPCC vice president MM ഹസനും. അലക്സാണ്ടർ തോമസിന്റെ ആക്ഷേപങ്ങൾ ആത്മവിശ്വാസം തകർക്കുന്ന തരത്തിലെന്ന് ചീഫ് ജസ്റ്റിസ് അശോക് ഭൂഷണ് സർക്കാർ അഭിഭാഷകരുടെ നിവേദനം. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാമെന്ന ഉറപ്പുമായി ചീഫ് ജസ്റ്റിസ്. AGക്കെതിരെ ഹൈക്കോടതി ജഡ്ജിയുടെ വിമർശനം മറ്റു കേസുകൾ പരിഗണിക്കുന്നതിനിടെ. സർക്കാർ കേസുകൾ കാര്യക്ഷമമായി നടത്താൻ കഴിയുന്നില്ലെങ്കിൽ AG office പൂട്ടുന്നതാണ് നല്ലതെന്നും അലക്സാണ്ടർ തോമസ്. മോദിയെ ലക്ഷ്യമിട്ട് മനുഷ്യബോംബ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ മനുഷ്യബോംബ് ആക്രമണ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്ന് ബീഹാർ സന്ദർശിക്കുന്ന മോദിക്ക് കനത്ത സുരക്ഷ. പരിശീലനം നേടിയ മാവോയിസ്റ്റ് വനിതയായിരിക്കും ആക്രമണം നടത്തുകയെന്നും ഇന്റലിജൻസ്. മോദിയെ ലക്ഷ്യമിട്ട് മനുഷ്യബോംബ് എത്തുക മാധ്യമപ്രവർത്തകയുടെയോ പോലീസുകാരുടെയോ വിളമ്പുകാരുടെയോ വേഷത്തിലെന്ന് ഇന്റലിജൻസ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല SPGക്ക്. തലസ്ഥാന നഗരമായ പട്നയിലും മുസാഫർപൂരിലും പൊതുപരിപാടികളിൽ പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടി പ്രചരണ പരിപാടികൾക്കും തുടക്കം കുറിക്കും. പട്നയിലെ ഗാന്ധി മൈതാനത്ത് മോദി പങ്കെടുത്ത രാഷ്ട്രീയ റാലിക്കിടെ സ്ഫോടന പരമ്പരയിൽ 5 പേർ കൊല്ലപ്പെട്ട സംഭവം നടന്നത് 2013 ഒക്ടോബറിൽ. പഴുതടച്ച സുരക്ഷയുടെ വീർപ്പുമുട്ടലിൽ ബീഹാർ. പറന്നുവന്ന ഹൃദയത്തിൽ വിജയത്തിന്റെ ചരിത്രം. പറന്നെത്തിയ ഹൃദയത്തിൽ പുതുജീവന്റെ തുടിപ്പുമായി കേരളം എഴുതിയത് പുതിയ ചരിത്രം. വിമാനത്തിലെത്തിച്ച ഹൃദയം വിജയകരമായി തുന്നിച്ചേർത്തത് കൊച്ചി ലിസി ആശുപത്രിയിൽ. ഇന്നലെ രാത്രി പൂർത്തിയായ ശസ്ത്രക്രിയ പൂർണ്ണ വിജയമെന്ന് ഡോക്ടർമാർ. കൊച്ചിയിലേക്ക് ഹൃദയം എത്തിച്ചത് തിരുവനന്തപുരത്ത് നിന്ന് നാവികസേനയുടെ വിമാനത്തിൽ. നിലം തൊട്ട വിമാനത്തിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെയുള്ള ആശുപത്രിയിൽ ഹൃദയം എത്തിച്ചത് 6 മിനിറ്റ് കൊണ്ട്. ചാലക്കുടി സ്വദേശി മാത്യു അച്ചാടന് പുതുജീവന്റെ സ്പന്ദനമായത് ഇന്നലെ രാവിലെ ശ്രീചിത്ര ആശുപത്രിയിൽ മരിച്ച S Neelakanta ശർമ്മയുടെ ഹൃദയം. തുന്നിച്ചേർത്ത ഹൃദയം സ്വാഭാവികമായി സ്പന്ദിച്ചു തുടങ്ങിയെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. അപൂർവ ദൌത്യത്തിന്റെ അസാധാരണ വിജയത്തിന് കൊച്ചിയിൽ വഴിയൊരുക്കി പോലീസിന്റെ മാതൃക. ആംബുലൻസിന് തടസ്സമില്ലാത്ത യാത്രയ്ക്കായി MG റോഡിലെ ഗതാഗതം നിർത്തിവെച്ചത് ട്രാഫിക് സിനിമയുടെ മാതൃകയിൽ. മക്കോക്കയിൽ വിധി ഇന്ന്. IPL ഒത്തുകളി കേസിൽ ശ്രീശാന്ത് ഉൾപ്പെടെയുള്ള പ്രതികൾക്കുമേൽ മക്കോക്ക നിയമം നിലനിൽക്കുമോ എന്നത് സംബന്ധിച്ച് പട്യാല ഹൌസ് കോടതിയുടെ നിർണായക വിധി ഇന്ന്. ശുഭകരമായത് സംഭവിക്കുമെന്ന പ്രതീക്ഷയിൽ ശ്രീശാന്ത്. കേസിൽ മക്കോക്ക നിയമം നിലനിൽക്കുമെന്ന് കോടതി വിധിച്ചാൽ പ്രതികൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ 5 വർഷം മുതൽ ജീവപര്യന്തം വരെ. ഇന്നത്തെ വിധി പ്രസ്താവം നേരത്തെ 2 തവണ മാറ്റിവെച്ച കേസിൽ.
ഒത്തുകളിക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത് ശ്രീശാന്ത് ഉൾപ്പെടെ 42 പേർ. പ്രതികളുടെ കൂട്ടത്തിൽ അധോലോക നായകരായ ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ ഷക്കീലും. ദാവൂദ് ഉൾപ്പെടെ 6 പ്രതികൾ പിടികിട്ടാപ്പുള്ളികൾ. ഒത്തുകളിക്ക് തെളിവായി പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് ടെലിഫോൺ സംഭാഷണങ്ങളും ശബ്ദരേഖയും. കോടതിയുടെ മുൻ നിരീക്ഷണം വാതുവയ്പുകാരുമായി ശ്രീശാന്ത് നേരിട്ട് സംസാരിച്ചതിന് തെളിവില്ലെന്ന്. വിധിയുടെ ഉത്കണ്ഠയിൽ ക്രിക്കറ്റ് ലോകം.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.